സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി താമസിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ക്ലാരിറ്റി കിട്ടണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മനഃപൂർവ്വം ഇത് വെച്ച് താമസിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മജീഷ്യൻ മുതുകാട് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരു വലിയ കള്ളത്തരം കാണിച്ചു എന്നുള്ള തരത്തിലാണ് ഇങ്ങനെ വാർത്തകൾ വരുന്നത്. നമുക്കറിയാലോ, സമൂഹത്തിൽ മാന്യമായിട്ട് നടക്കുന്ന ഒരാളെ ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ കരിവാരിത്തേക്കാൻ കിട്ടിയ അവസരം. ഈ ഒരു വാർത്ത വന്നപ്പോഴേ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം എന്താണെന്നല്ലേ, അയ്യോ മജീഷ്യൻ മുതുകാട് ഇങ്ങനെ ചെയ്യോ? ഇല്ല, ചെയ്യത്തില്ല എന്ന് ഞാനിങ്ങനെ കരുതി, സ്വയം ഞാനിങ്ങനെ കരുതി. പക്ഷേ കുറേ വാർത്തകൾ വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചാരിറ്റി എന്ന് പറയുന്നൊരു സംഭവം ചില ആൾക്കാരൊക്കെ പൈസ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതായിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴെനിക്ക് തോന്നി, ഇനി മുതുകാട് സാറും അതിൻ്റെ പിന്നെ വഴി തന്നെയാണോ പോകുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഒരു രൂപയില്ലാതെ കുടിലിൽ നിന്നും ചാരിറ്റി തുടങ്ങിയ ചില ആൾക്കാരുണ്ട്. അവരൊക്കെ ഇന്ന് വലിയ വലിയ ഇന്നോവയിലും അതുപോലെ വലിയ വലിയ വീടുകളിലും പിന്നെ അതുപോലെ തന്നെ വീട്ടിലിരുന്നിട്ട് രാജകീയമായി ഇരുന്നിട്ട് ഓരോരോ പ്രശ്നങ്ങൾ തീർക്കുന്ന ഒരു തനി രാജാക്കന്മാരെ പോലെ കഴിയുകയാണ് ഇപ്പോൾ പല പിന്നെ ഇതുപോലെ ഈ ചാരിറ്റി വിദ്വാൻമാരും ചെയ്യുന്നത്. നമുക്ക് തന്നെ അറിയാലോ, നമ്മളെ കൺമുന്നിൽ തന്നെയുണ്ട് കോടികൾ ചാരിറ്റി കൊണ്ടുവന്നിട്ട് ഓരോ കുടുംബത്തിനും കൊടുത്തിട്ട് അതിലൂടെ ഇവരും പണക്കാരായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാ ചാരിറ്റിക്കാരും ഒരുപോലെയാണ് എന്നൊന്നും പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ മുതുകാട് സാറിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് വന്ന മുഖം ഇവന്മാർതൊക്കെയാണ്. കാരണം ഒരുപാട് പേർക്ക് ഇവർ നല്ല നന്മ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഇവരും കൂടി ഒന്ന് പണക്കാരാകുന്നൊരു വിദ്യ, അതാണ് ഞാൻ പിന്നെ വിചാരിച്ചത് പെട്ടെന്ന് തന്നെ. ഏതായാലും ഞാൻ അങ്ങനെ അന്വേഷിച്ചപ്പോഴേ മുതുകാട് സാറ് പണത്തിൻ്റെ പുറകെ പോകുന്ന ഒരു വ്യക്തിയല്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അദ്ദേഹത്തിൻ്റെ സ്വത്തുവകകളൊക്കെ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പിന്നെ ഇവിടെ എന്താ പറയേണ്ടത് മുടക്കിയിരിക്കുകയാണ്. അദ്ദേഹം ഈ കുട്ടികളുടെ ഒരു ഉന്നമനം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതം ഉഴിഞ്ഞു വെച്ചതുപോലെയാണ് അദ്ദേഹം പെരുമാറുന്നത്. പിന്നെ അദ്ദേഹത്തെ തകർക്കാൻ ഇവിടെ ആർക്കാണ് ഇത്ര ധൃതി എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു അമ്മ വന്ന് എന്തോ കാര്യങ്ങളെ അവർക്ക് എന്തോ ഗോപിനാഥ് മുതുകാടിൻ്റെ സ്കൂളുമായി ബന്ധപ്പെട്ട പ്രവർത്തനം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഈ ഒരേ ഒരു രക്ഷിതാവ്, ഒന്നോ രണ്ടോ രക്ഷിതാക്കൾ വന്നു പറഞ്ഞ ഒരു ഗുരുതരമായ ഒരാരോപണം, ഇത് പല സ്ഥലത്തുമുള്ളതാണ്. ഇത് നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടൊന്നുമല്ല. അതായത് ഏതെങ്കിലും ഒരു സ്ഥാപനം നല്ല രീതിയിൽ വരുമ്പോൾ അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ശ്രമിക്കും. അതിൻ്റെ അടിയിൽ ഞാനൊരു കമൻറ്റ് കണ്ടതാണ്, gopinatha muthukad എന്തെങ്കിലും ടാലൻ്റായിട്ടുള്ള കുട്ടികളെ മാത്രമേ അതിൻ്റെ അകത്തേക്ക് എടുക്കുന്നുള്ളൂ, അല്ലാത്തവരെയൊന്നും അദ്ദേഹം എടുക്കുന്നില്ല, അദ്ദേഹത്തിന് റിസ്ക് എടുക്കാൻ വയ്യ എന്നൊക്കെയുള്ള കുറച്ച് കമൻറ്റുകളും ഞാൻ കണ്ടു. ഒരുപാട് രക്ഷിതാക്കൾ ഞാൻ ഇന്ന കുട്ടീൻ്റെ രക്ഷിതാവാണ്, എൻ്റെ മകളെ അവിടെ പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടു.
അപ്പോൾ എന്താണ് ഇതിനെ പറ്റിയിട്ടൊക്കെ അഭിപ്രായം പറയേണ്ടത് മുതുകാട് സാറ് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുട്ടികൾ അവിടെ വന്നിട്ടുണ്ടോ, അവിടെ വന്നിട്ട് അഡ്മിഷൻ കൊടുത്തിട്ടില്ലേ, ഇങ്ങനെയുള്ള ചില ആൾക്കാരുടെ ആരോപണങ്ങൾക്ക് പിന്നെ മറുപടി പറയേണ്ടത് അദ്ദേഹമാണ്. പിന്നെ ഗ്രാൻഡ് മുക്കുന്ന കാര്യവും ഗ്രാൻഡ് വരുന്ന കാര്യമൊക്കെ അദ്ദേഹം വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പേജിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന പൈസകളും കാര്യങ്ങളും ഒക്കെ ഈ കുട്ടികൾക്ക് തന്നെ പലപ്പോഴും ശമ്പള ഇനത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ കുട്ടികളെ വിദേശ രാജ്യങ്ങളിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഇദ്ദേഹം. നല്ല ടാലൻ്റുള്ള കുട്ടികളെ മാജിക്കായിട്ടും അതുപോലെ ഗാനമേളയും ഇങ്ങനെയുള്ളൊരു ട്രൂപ്പൊക്കെ. ഇപ്പോൾ ഇന്നൊരമ്മ പറയുന്നത് കേട്ടു, എൻ്റെ മകള് കാരണമാണ് എനിക്ക് അബുദാബി പോലെയുള്ള ഒരു വിദേശ രാജ്യം കാണാൻ കഴിഞ്ഞത് എന്ന് അവർ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. അതായത് ഈ കുട്ടിയുടെ കൂടെ പോയതാണ് അമ്മയും. ഈ കുട്ടിയാണെങ്കിൽ ഏകദേശം 9 ലക്ഷത്തോളം രൂപ ഇതുവരെ പ്രോഗ്രാമിൻ്റെ ഇനത്തിൽ ആ കുട്ടിക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും ഒരമ്മ വന്നിട്ട് വളരെ മോശമായിട്ട് എൻ്റെ കുട്ടിയെ ഇതുപോലെ ഈ പാവപ്പെട്ട കുട്ടിയാക്കി ഫോട്ടോ ചിത്രീകരിച്ചു, പിന്നെ എന്നിട്ട് ആ ഒരു മ്യൂസിക് നന്മയുള്ള ലോകമേ ആ മ്യൂസിക്കൊക്കെ കൊടുത്തിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് തട്ടാനാണെന്ന് പറയുന്നു, കരയാൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് വർത്തമാനം ഇവർ പറയുന്നതെന്നറിയില്ല. അവിടെ ഈ മുതുകാട് സാറിൻ്റെ പിന്നെ അവിടെയുള്ള ഒരുപാട് അമ്മമാരുമായിട്ട് ഇന്ന് ഷാജൻ പിന്നെ എന്ന് പറഞ്ഞ മറുനാടൻ മലയാളി അദ്ദേഹം സംസാരിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത് അവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, അവിടെയുള്ളവരൊക്കെ ഹാപ്പിയാണ്. ഇതിൻ്റെ പിന്നിൽ ഈ ഒരു പിന്നെ ചിത്ര എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് അവർക്കും അവരുടെ കുടുംബത്തിനും എന്തോ ഒരു ചെറിയൊരു ഇഷ്യൂ ഈ മുതുകാടുമായിട്ട് ഈ ഒരു പ്രശ്നത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മനഃപൂർവ്വമായിട്ട് എന്തൊക്കെയോ രേഖകൾ കൊണ്ട് വന്നിട്ട് ഇദ്ദേഹത്തെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. ഇതിനെ കൃത്യമായിട്ട് കുടപിടിച്ച് കൊടുക്കുന്നത് സുനിത ദേവദാസ് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ യൂട്യൂബ് ചാനലുണ്ട്, ജേർണലിസ്റ്റാണ്. അവർ കൃത്യമായിട്ട് ഇതിൻ്റെ വാർത്തകൾ ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൻ്റെ നന്മ വശങ്ങൾ ആരും അറിയുന്നില്ല. ഒരുപക്ഷെ ഇദ്ദേഹം മാജിക്കോ അവതരിപ്പിച്ച് ലോകരാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഓരോ പ്രോഗ്രാമിനും ലക്ഷങ്ങൾ വാങ്ങിക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഈ ഒരു അനാഥ കുട്ടികളെ വെച്ചിട്ട് വേണോ ഇദ്ദേഹത്തിന് ലക്ഷങ്ങളുണ്ടാക്കാൻ? അല്ലാതെ ഇദ്ദേഹം ഒരു പണത്തിൻ്റെ മുകളിൽ പോകുന്ന ഒരു വ്യക്തിയേ അല്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഗോപിനാഥിന് പണത്തിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം പണത്തെ സ്നേഹിക്കുന്നൊരു വ്യക്തിയല്ല. കാരണം അങ്ങനെയുള്ളൊരു വ്യക്തിയെ പണമുണ്ടാക്കണമെങ്കിൽ ഇഷ്ടംപോലെ പരിപാടി അദ്ദേഹത്തിന് തന്നെയുണ്ട്. ആ ഒരു മാജിക്ക് തന്നെ, ഒരു മാജിക്കിനെ ലക്ഷങ്ങൾ ഇന്ന് ലോകരാജ്യങ്ങളിൽ എല്ലാം മാജിക് അവതരിപ്പിച്ചാൽ തന്നെ കോടികൾ കിട്ടും അവിടെ നിന്ന്. പിന്നെ ഈ മനുഷ്യൻ എന്തിനാണ് ഈ ഗ്രാൻഡൊക്കെ മുക്കിയിട്ടും റേഷൻ അരി മുക്കിയിട്ട് എന്നൊക്കെയാണ് പറയുന്നത്.
ഇതെന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ചു നോക്കണം. റേഷൻ അരിയൊക്കെ മുക്കിയിട്ടാണ് ഇദ്ദേഹം ജീവിക്കുന്നതെന്ന്. ആര്? gopinatha muthukad എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകൻ. അപ്പോൾ ഇദ്ദേഹത്തെ കരിവാരിത്തേക്കാനും ഇദ്ദേഹത്തെ മോശക്കാരനുമാക്കാനും വേണ്ടിയിട്ട് ഇവിടെ ആരോ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ജനങ്ങളുടെ മനസ്സിലൊക്കെ ഒരു സംശയത്തിൻ്റെ നെൽവിത്ത് അവർ പാകിയിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാവർക്കും സംശയം തന്നെയാണ് ഇപ്പോഴും. ഗോപിനാഥ് അങ്ങനെ ചെയ്യോ, മുതുകാട് അങ്ങനെ ചെയ്യോ, എല്ലാവരും സംശയിച്ചു. അത് തന്നെ ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാനുള്ള മാർഗം മാത്രമാണ് ചില ആൾക്കാർക്കൊക്കെ, അത് ഉറപ്പ് പറയുന്നത്. പക്ഷെ ഗോപിനാഥിനെയും അതുപോലെ നമ്മുടെ സോമശേഖരൻ സാറിനെയും ഒക്കെ ഇങ്ങനെ പറയുമ്പോഴേ ഇങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് എന്നാ പറയേണ്ടത് ഇത് തോന്നുമായിരുന്നു. ഇതിപ്പോഴേ ആ ഒരു കുട്ടിക്ക് ഇതുപോലെ സംഭവിച്ചു, അതെന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് ഈ മുതുകാട് സാറ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവരുമായിട്ടുള്ള ചെറിയൊരു അഭിപ്രായ വ്യത്യാസം അവർക്കുണ്ട്. എൻ്റെ മനസ്സിൽ വന്നത് അവർ കുറച്ച് സാമ്പത്തികമുള്ള ടീമാണ്, ആര് ഈ കുട്ടിയുടെ പിന്നെ വീട്ടുകാർ. അപ്പോൾ ഈ മുതുകാട് സാറ് പിന്നെ എന്താ പറയേണ്ടത്, എന്തെങ്കിലും ഒരു ടാലൻ്റ് ആ കുട്ടിക്ക് ഉണ്ടാവും. അപ്പോൾ അത് കുറച്ചും കൂടി കൂട്ടിയിട്ട് കുറച്ചും കൂടി സ്പെഷ്യലായിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് ഇത് ചെയ്യണം എന്നൊക്കെ റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ടാകാം. അതായിരിക്കും ഇവർ തമ്മിലുള്ളൊരു പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള കുട്ടികൾക്ക്, ചില കുട്ടികൾക്കെല്ലാം നല്ല പരിഗണന, അല്ല നല്ല ഇതുണ്ടാവും, ടാലൻ്റ് ഉണ്ടാവും. അപ്പോൾ ആ എക്സ്ട്രാ ടാലൻറ്റ് കാണുമ്പോൾ ചിലപ്പോൾ ഈ ഒരു കുട്ടിയെ മാറ്റി നിർത്തിയിട്ട് ആ കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ടാകും. അങ്ങനെ ഒരു കോംപ്ലക്സ്, ഒരു അസൂയയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വളർന്നു വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാവാം ആ ഒരു രക്ഷിതാവിന് ഇവരോട്, ഈ സ്ഥാപനത്തോടും ഇവരോടുമുള്ള ദേഷ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ മുതുകാട് അങ്ങനെ ഒരാളോടും ചെയ്യുന്ന എനിക്ക് ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ പിന്നെ അവിടെ പോയിട്ട് അഡ്മിഷൻ കിട്ടുന്നില്ലെങ്കിൽ, ഇന്നിപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ആ നിമിഷം അവിടെ നിന്ന് ലൈവ് ചെയ്യാം. ഇതാ എൻ്റെ കുട്ടിക്ക് ഇവിടെ അഡ്മിഷൻ തരുന്നില്ല, ഇവിടെ അഡ്മിഷൻ എല്ലാവർക്കും കൊടുക്കുമെന്നാണ് മുതുകാട് സാറ് പറയുന്നത്, പക്ഷേ എൻ്റെ കുട്ടിക്ക് തരുന്നില്ല എന്നവിടെ ലൈവ് ഇടാം. അങ്ങനെ ജനങ്ങളിതറിയല്ലോ, അപ്പോഴും പ്രതികരിക്കുമല്ലോ. അല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്, ഈ ഫേസ്ബുക്കിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ആ മനുഷ്യനെ തകർക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരാൾ എന്തെങ്കിലും ഒരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോഴേ എങ്ങനെയാന്ന് ഉടക്ക് വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് കുറേ ആൾ നടക്കുന്നുണ്ടാവുമല്ലോ. ഏതൊക്കെയായാലും ഈ സംഭവങ്ങളൊക്കെ തീർത്ത് പിന്നെ എന്താ പറയേണ്ടത്, തീരട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. നന്ദി, നമസ്കാരം.